മുട്ടിൽ മരമുറി കേസിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത 15 കോടിയുടെ മരങ്ങൾ മഴയും വെയിലുമേറ്റ് നശിക്കുന്നു. വനംവകുപ്പിന്റെ കുപ്പാടി ഡിപ്പോയിൽ തുറസായ സ്ഥലത്താണ് മരങ്ങൾ സൂക്ഷിക്കുന്നത്. മരങ്ങൾ ലേലം ചെയ്ത തുക കോടതിയിൽ കെട്ടിവയ്ക്കാനോ പൊതുഖജനാവിലേക്ക് മാറ്റാനോ വനംവകുപ്പ് 5 വർഷമായി തയ്യാറായിട്ടില്ലെന്നാണ് ആരോപണം.
മുട്ടിൽ മരം മുറിയിൽ പിടികൂടിയ ഈട്ടി അടക്കമുള്ള സംരക്ഷിത മരങ്ങളുടെ തടികളാണ് ഇങ്ങനെ നശിക്കുന്നത്. 2021-ലാണ് മരങ്ങൾ പിടിച്ചെടുത്ത് ഡിപ്പോയിലേക്ക് മാറ്റിയത്. എന്നാൽ ഒരു ടാർപോളിൻ ഷീറ്റ് പോലും ഇടാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല. നഷ്ടമാകുന്നത് കോടികളുടെ വിലയുള്ള മരങ്ങളാണ്. 15 കോടി രൂപയാണ് വനം വകുപ്പ് തന്നെ മരങ്ങൾക്ക് നിശ്ചയിച്ചത്. 2023-ൽ പ്രതികൾ കോടതിയെ സമീപിക്കുകയും മരങ്ങൾ സംരക്ഷിക്കണമെന്ന ഉത്തരവ് വാങ്ങുകയും ചെയ്തിരുന്നു. എന്നിട്ടും നടപടികളുണ്ടായിട്ടില്ല.
ആ മരം ലേലം ചെയ്ത് വിറ്റ് ആ സംഖ്യ പൊതുഖജനാവിലേക്ക് സൂക്ഷിച്ചാൽ പിന്നീട് കേസിൻ്റെ അവസാന ഘട്ടത്തിൽ വിധി വരുമ്പോൾ പ്രതികളായിട്ടുള്ളവർക്ക് അനുകൂലമാണെങ്കിലും ഈ ഖജനാവിൽ നിന്ന് ആ പൈസ അങ്ങ് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇത് പൊതുമുതലാണ്, ഇത് ഗവൺമെൻറ്റിന് അത്രയും പൈസ അവിടെ സംരക്ഷിക്കും. ആ നടപടി വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കാതെ ഇപ്പോൾ പാവപ്പെട്ട കർഷകരെ പിടിക്കാൻ പോകുന്നത് ഒരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല.
മരത്തടികൾ ലേലം ചെയ്യാനുള്ള അനുമതി തേടി കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് വനം വകുപ്പിന്റെ നിലപാട്. കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ തീർപ്പ് ലഭിച്ചിട്ടില്ലെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. കേസ് അടുത്ത മാസം 15-ന് വീണ്ടും പരിഗണിക്കും. News Malayalam, Wayanad.